സിവിൽ, കൊമേഴ്ഷ്യൽ കേസുകളിലെ ബാധ്യതയുടെ പേരിലുള്ള ജയിൽവാസം ദുബായ്ക്ക് പിന്നാലെ ഷാർജയും ഒഴിവാക്കിയിരിക്കുകയാണ്. നിലവിൽ 3 വർഷം വരെ തടവ് ലഭിച്ചിരുന്നതാണ് പുതിയ നിയമത്തിലൂടെ ഇല്ലാതായിരിക്കുന്നത്. അതിനാൽ പണമടയ്ക്കാനില്ലാത്തവർക്ക് ഇനി ഒരു ദിവസം പോലും ജയിലിൽ കിടക്കേണ്ടി വരില്ല. എന്നാൽ ബാധ്യത തീരും വരെ യാത്രാവിലക്ക് തുടരും. അതേസമയം പണമോ മതിയായ ആസ്തിയോ ഉണ്ടായിട്ടും പ്രതി മനഃപൂർവ്വം ബാധ്യത വരുത്തിയതാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ ശിക്ഷയിൽ ഇളവ് ലഭിക്കില്ല. പ്രതിയുടെ അക്കൗണ്ടിലെ പണം, വാഹനം, വസ്തു, കെട്ടിടം തുടങ്ങിയ ആസ്തികൾ തുടങ്ങിയവ കോടതി കണ്ടുകെട്ടുന്നതാണ്. ഷാർജ ജുഡീഷ്യൽ കൗൺസിലാണ് പുതിയ നിയമങ്ങൾക്ക് അംഗീകാരം നൽകിയത്. സിവിൽ, കൊമേഴ്ഷ്യൽ കേസുകളിൽ നിലവിൽ തടവിലുള്ളവർക്ക് പുതിയ നിയമത്തിലൂടെ മോചിതരാകാമെന്ന് UAE-യിലെ മുതിർന്ന അഭിഭാഷകനായ അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ കരുനാഗപ്പള്ളി പറഞ്ഞു. നീതിന്യായ വ്യവസ്ഥ സുതാര്യമാക്കുന്നതിനും പ്രതികളുടെ അന്തസ്സ് സംരക്ഷിക്കുന്നതിനും പണം കിട്ടാനുള്ളവർക്ക് അത് തിരികെ ലഭിക്കുന്നതിനും ഉതകുന്ന തരത്തിലുള്ള നിയമ ഭേദഗതിയാണ് ഷാർജ നടത്തിയിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Magnavision.